നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പല ആളുകളും, എക്സ്പെഷ്യലി പുതിയതായിട്ട് വന്ന കെയർ ഗീവേഴ്സ് പല ആളുകളും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാനിപ്പോൾ ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്, എനിക്കിനി തൊണ്ണൂറ് ദിവസ കാലയളവുണ്ടല്ലോ പുതിയ ജോലി രജിസ്റ്റർ ചെയ്യാനായിട്ട്, ഈ സമയത്തിനിടയ്ക്ക് ഞാനൊരു റിലീവർ ഡ്യൂട്ടി ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ജോലി ചെയ്യുന്നു, ആ ജോലിയിൽ നിന്ന് ഇറങ്ങി അടുത്ത തൊണ്ണൂറ് ദിവസം കാലയളവ് നമുക്ക് തന്നിരിക്കുന്നത് പുതിയൊരു ബെറ്റർ ജോലി കണ്ടുപിടിച്ച് ആ ജോലിയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ആ ഒരു സമയം നമുക്ക് തന്നിരിക്കുന്നത്. ശരിക്കും നിയമപ്രകാരം നമ്മൾ അങ്ങനെ ഒരു റിലീവർ ഡ്യൂട്ടി ചെയ്യാൻ പാടില്ല. എക്സ്പെഷ്യലി നമ്മൾ രജിസ്റ്റേർഡ് റിലീവറായിട്ട് ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ജോലിയിൽ രജിസ്റ്റർ ചെയ്തു, ആ രജിസ്ട്രേഷനിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ റെസിഗ്നേഷൻ വെച്ച് പ്രയർ നോട്ടീസ് പ്രകാരം നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഏതാണോ നമ്മൾ ഇറങ്ങിയ സ്ലോട്ട് അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻറ്റിന് ഈ പറയുന്ന ഏജൻസി അല്ലെങ്കിൽ നമ്മുടെ പഴയ ഏജൻസി അല്ലെങ്കിൽ നമ്മൾ നിലവിലുള്ള ഏജൻസി ഏതോ ആയിക്കോട്ടെ, ആ ഏജൻസിക്ക് പുതിയൊരാളെ കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടുന്ന് ഇറങ്ങിയ കെയർ ഗീവർ വേറൊരു ജോലി രജിസ്റ്റർ ചെയ്തിരിക്കണം. ഒന്നെങ്കിൽ ആ ഏജൻസിയിലോ അല്ലെങ്കിൽ ഏജൻസി മാറുന്നുണ്ട്, ഏജൻസി മാറിയായാലും നമ്മളൊരു രജിസ്ട്രേഷൻ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ പുതിയൊരാളെ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു രജിസ്റ്റേർഡ് റിലീവറായിട്ട് അല്ലെങ്കിൽ റിലീവർ ഡ്യൂട്ടിയോ ചെയ്യുന്നത് ഏജൻസിക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഇതൊക്കെ ഏജൻസികൾ കണ്ണടച്ച് വിടാറാണ് പതിവ്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ വിളിച്ചു ചോദിക്കും, പിന്നീട് അവർ വിട്ട് വിട്ട് കളയും. അല്ലെങ്കിൽ എപ്പോഴും തന്നെ ഒരു പെർമിറ്റിൽ, ഒരു പേഷ്യൻറ്റിൻ്റെ പെർമിറ്റിൽ രണ്ട് കെയർ ഗീവേഴ്സിനെ വരെ വെക്കാനുള്ള പെർമിഷനുണ്ട്, ബൈ ലീഗലി വെക്കാവുന്ന സാഹചര്യമുണ്ട്. അപ്പം പലപ്പോഴും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പം ആ രണ്ടാമത്തെ സ്ലോട്ട് ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ പോയ ആ ഒരു സ്ലോട്ട് ക്യാൻസൽ ചെയ്യുന്നൊരു സിസ്റ്റമാണ് സാധാരണഗതിയിൽ വരാറ്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏജൻസിക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു വൈരാഗ്യം തോന്നുകയോ അല്ലെങ്കിൽ നമ്മൾ ഏജൻസിയോട് ഒരു അരോചകമുണ്ടാക്കിയതിന് ശേഷമാണ് ജോലിയിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ ഒരു പക്ഷേ ഏജൻസി അന്വേഷിക്കാം, നമ്മളെന്താണ് നിലവിലത്തെ നമ്മുടെ പൊസിഷൻ എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ നമ്മൾ രജിസ്റ്റേർഡ് റിലീവറായിട്ട് ഇപ്പോൾ നാട്ടിൽ പോകുന്നവരൊക്കെ പെട്ടെന്ന് റിലീവർ കണ്ടുപിടിക്കുമ്പോൾ പുതിയ ആളുകളോടൊക്കെ പറയും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജോലിക്ക് കയറിക്കോ, പ്രശ്നമില്ല എന്ന് പറഞ്ഞ് റിലീവർ വെച്ചിട്ട് പോകാറുണ്ട്. കാരണം അവർക്ക് പോകേണ്ടത് അത്യാവശ്യമായതുകൊണ്ടും ഈ ഇറങ്ങുന്ന ആൾക്ക് പുതിയതായിട്ട് വന്ന ഒരാളാകുമ്പോൾ ചിലപ്പോൾ പൈസയ്ക്കൊക്കെ അത്യാവശ്യം കാണും. അപ്പോൾ പൈസയ്ക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ടും നമ്മൾ ആ ഡ്യൂട്ടിയിൽ കയറും. ഏജൻസി ഏതെങ്കിലും കാരണവശാൽ കണ്ടുപിടിക്കുകയാണ് ഒരു രജിസ്റ്റേർഡ് റിലീവറായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ റിലീവറായിട്ട് ജോലി ചെയ്യുന്നു എന്ന് ഏജൻസിക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഏജൻസി നമ്മുടെ രജിസ്ട്രേഷൻ ഹോൾഡ് ചെയ്യിപ്പിക്കാം, വേണമെങ്കിൽ അവർക്ക് പിബയിലേക്ക് മെയിൽ ചെയ്യാം. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കെതിരെ നിയമ നടപടികളുണ്ടാവും. പിന്നീട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും. പിബയിൽ പോയിട്ട് നമ്മൾ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മെയിൽ വഴി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. അവർ നമ്മൾ അപ്പോയിൻമെൻറ്റ് സ്ലോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തുടർന്നുള്ള രജിസ്ട്രേഷനുകളെ ബാധിക്കും. അത് അതുപോലെ തന്നെ നമ്മുടെ കരിയർ ഹിസ്റ്ററിയിൽ അതൊരു ബ്ലാക്ക് മാർക്കായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ചെയ്യും. പലപ്പോഴും ഇത് ഏജൻസികൾ തന്നെ പറയാറുണ്ട്, ചിലപ്പോഴൊക്കെ ജോലിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ റിലീവർ ചെയ്തു അതേ ഏജൻസിയുടെ അറിവോടുകൂടിയൊക്കെ പലരും ചെയ്യാറുണ്ട്. അപ്പം നിയമപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും തെറ്റാണ്, ഇല്ലീഗലാണ്. നമ്മൾ അങ്ങനെ ഒരു ജോലി നമ്മൾ രജിസ്ട്രേഷൻ നിന്നുകൊണ്ട് ആ ഏജൻസിയുടെ രജിസ്ട്രേഷൻ നിന്നുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏജൻസി പോയി റിലീവർ ഡ്യൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ റിലീവർ ഡ്യൂട്ടി രജിസ്റ്റർ ചെയ്യുന്നത് തെറ്റാണ്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.